അപ്പൊ ആ ക്ലോക്ക് കാണിക്ക്, സമയം കാണിക്ക്.
കാണാമോ?
സമയം കാണിക്ക്. അപ്പൊ ഗായ്സ്, ഇതേണ്ട 12 മണിയാകാൻ ആകെ 3 മിനിറ്റേ ഉള്ളൂ. അപ്പൊ നമ്മളെല്ലാരും കൂടി കേക്ക് മേടിച്ച് നമ്മൾ കട്ട് ചെയ്യാനായിട്ടാണുള്ള പ്ലാന്. അപ്പൊ എല്ലാരും വന്നിട്ടുണ്ട്. അവിടെ കാണിക്കാം ചേച്ചി ചേട്ടനെ.
ഹലോ.
അപ്പൊ ഇവിടെ ഉണ്ട്. അപ്പൊ ഗായ്സ്, 12 മണിയായി. Happy New Year, Happy New Year. കത്തിക്കുന്നില്ലേ? Flop, flop. അതറിയില്ല, ഞാൻ കട്ട് ചെയ്തത്.
അങ്ങോട്ടില്ല, തീപിടി വേണ്ട.
അമ്മ പപ്പ വാ.
എല്ലാരും
എല്ലാരും വാ, എല്ലാരും. Happy New Year, Happy New Year.
Happy New Year.
അപ്പൊ വിഷു പറ, സാന്ദ്രേച്ചി പറ. വിഷു പറ.
Happy New Year.
പുതുവത്സരാശംസകൾ.
ആ, പറ.
ബാബു.
പപ്പ പറ, പപ്പ. എത്ര ആളോ പപ്പയ്ക്ക് പറയാം.
Happy New Year 2025.
Happy New Year.
Welcome, welcome. ഇറങ്ങിപ്പോയോ? പിടിയും പുകയും. അമ്മ നിന്ന് മതി കേട്ടോ. ഡേ, കൊടുത്തു വിട്ടോ കേട്ടോ. ചെറിയ പീസ് കിട്ടി, എന്നാലും കൂടുതൽ എനിക്ക് മതി.
ഗായ്സ്, നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു കഴിച്ചു കേട്ടോ. നല്ല കേക്കായിരുന്നു. അപ്പം ഗായ്സ്, ഈ വർഷമാണ് എല്ലാവരുമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം പപ്പ ഇല്ലായിരുന്നു. പപ്പ ഒറീസയിലായിരുന്നു ഡ്യൂട്ടി. അപ്പൊ ഈ വർഷമാണ് പപ്പ ലീവിന് വന്നിട്ട് നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളെല്ലാവരും പോകും. അപ്പം പപ്പയ്ക്ക് എങ്ങനെയുണ്ട്?
Happy New Year.
Happy New Year. അപ്പം ഇത്രയുള്ള ഗൈസ്.
Welcome.
അങ്ങനൊന്നുമില്ല, നമ്മൾ just cake cut ചെയ്ത് അത്രേ ഉള്ളൂ.
Welcome 2025. Okay.
ശരി.
ആ നടുത്തിരിക്കാം. അപ്പം നമ്മൾ പപ്പയുടെ കാര്യം നമ്മൾ ചോദിച്ചു, പപ്പയ്ക്ക് സന്തോഷമാണ് കേട്ടോ. അപ്പൊ അമ്മ കഴിഞ്ഞ വർഷം അമ്മ ഓർക്കുന്നുണ്ടോ നമ്മൾ കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്തത്? അപ്പൊ നമ്മള് 4 പേരേ ഉള്ളായിരുന്നു അല്ലേ? ഈ പ്രാവശ്യം പപ്പയായിട്ടുള്ളപ്പോ നമ്മുടെ എക്സ്പീരിയൻസ് എന്താ?
ഒരുപാട് ഹാപ്പിയാണ് ഞാൻ. എല്ലാവരും ഉണ്ട്, എൻ്റെ മക്കളും എല്ലാവരും ഒരുമിച്ചുണ്ട്.
എല്ലാരും ഉണ്ട്, ചേട്ടനും ചേച്ചി എല്ലാരും അവിടെ നിന്ന് വന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ എല്ലാരും പോകും. അപ്പം സബി വന്നേ, സബി ഇവിടെ വന്നേ, സബി വാ, ചേച്ചി വാ, ചേച്ചി വാ. ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം അവിടെ ആയിരുന്നല്ലേ ചേട്ടൻ്റെ അടുത്ത്. അപ്പൊ ഈ പ്രാവശ്യമാണ് എല്ലാവരുമായിട്ട് അവിടെ വന്നത്. കഴിഞ്ഞ പ്രാവശ്യം 1 മണി 1:30 ആയപ്പോ വന്നിട്ട് 12:30 ആയപ്പോ വന്നിട്ട് 1 മണി ആയപ്പോഴേ പോയി.
12:30 ആയപ്പോ.
എന്തിനോ വന്നാ വന്നിട്ട് പോയി.
നമ്മൾ വിഷ് ചെയ്തിട്ട് പോയി.
ആ വിഷ് ചെയ്യാൻ വേണ്ടി വന്ന കേക്ക് ഒക്കെ ആയിട്ടാ വന്നല്ലേ?
ഇപ്പോഴും പറഞ്ഞു വിടുക.
ഇപ്പോഴും പോവാ. അപ്പൊ നമ്മളെല്ലാവരുമായിട്ട് ഈ പ്രാവശ്യം പപ്പ ലീവിന് വന്നിട്ട് ആദ്യം എല്ലാരും കൂടി ഇപ്പൊ നമ്മള് ഒന്നിച്ച് ഉള്ള ഒരു വീഡിയോ കേട്ടോ. ചേട്ടനും വാ, സാന്ദ്രേച്ചി വാ. അപ്പൊ സാന്ദ്രേച്ചി വാ, സാന്ദ്രേച്ചി അഭിനേന്റെ കൂടെ വന്നാ മതി.
അപ്പൊ വേണ്ടേ? ചെല്ല്.
ചേട്ടൻ വാ.
വാ,
വാ.
വാ.
നിങ്ങളെന്താ ഞങ്ങൾ തന്നെ ഇവിടെ വന്നോളാം.
Okay, thank you.
Thank you.
ഞാൻ വിളിക്കും, നിങ്ങളത് കൂടി ചെല്ലും.
എന്നാ പറയാ,
Happy new year.
Happy new year.
Happy new year. വളരെ വളരെ സന്തോഷമുള്ള ഒരു വർഷം തീരുന്നു.
അതെ, അപ്പൊ നിനക്ക് ഇത്രേ ഉള്ളു പറയാൻ.
അത് തന്നെ.
Yeah.
Cake മേടിച്ചോണ്ട് വന്നതും എല്ലാം അപ്പുവാ.
അതെ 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 അതെ.
അപ്പോഴൊന്നും പറയാനില്ലേ?
Happy new year. എന്നാ പറയാ, ഹാപ്പി ന്യൂ ഇയർ പിന്നെ എന്നാ പറയാ.
ശരി എന്നാ ടാറ്റാ പറ.
Okay, bye.
Tata bye.
Tata പറ.
ഓക്കേ.
ടാറ്റാ.
Okay, bye.